നമസ്കാരം, Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീയുടെ സൂക്ഷ്മ സംരംഭങ്ങൾ, പ്രാദേശിക സാമ്പത്തിക വികസനം, മൈക്രോ ഫിനാൻസ്, കാർഷിക മൃഗസംരക്ഷണ മേഖലകളിലെ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ മെച്ചപ്പെടുത്തുന്നതിനായി ബജറ്റിൽ ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ വകയിരുത്തിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കൂടാതെ മറ്റ് വിവിധ പദ്ധതികളിലും കുടുംബശ്രീയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ധനമന്ത്രി ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുടുംബശ്രീ മിഷൻ നോഡൽ ഏജൻസിയായി നടപ്പിലാക്കുന്ന ദീൻ ദയാൽ അന്ത്യോദയ യോജന ഒന്ന് ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ പദ്ധതിക്കും അതിന്റെ ഉപപദ്ധതികൾക്കുമുള്ള സംസ്ഥാന വിഹിതമായി അൻപത്തിയാറ് കോടി രൂപ വകയിരുത്തി. എൺപത്തിനാല് കോടി രൂപ കേന്ദ്രവിഹിതമായി പ്രതീക്ഷിക്കുന്നതായും ധനമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ ഒരു ലോക കളിപ്പാട്ട നിർമ്മാണ ഹബ്ബായി മാറ്റുമെന്ന കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായി കേരളത്തിലെ സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങൾ, കുടുംബശ്രീ എന്നിവയെ സംയോജിപ്പിച്ച് പ്രാദേശികമായി കളിപ്പാട്ട ഉൽപ്പാദനത്തിന് പദ്ധതികൾ ആവിഷ്കരിക്കും. ഇതിനായി അഞ്ച് കോടിയോളം രൂപ വകയിരുത്തിയതായും ധനമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾക്കും മെൻസ്ട്രൽ കപ്പ് നൽകുന്ന പദ്ധതി നിർവഹിക്കുന്നതിനായി ഹരിത കേരളം മിഷന് മൂന്ന് കോടി രൂപ അനുവദിക്കും. ജനങ്ങളിൽ സാമ്പത്തിക സാക്ഷരത സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുക, ഓൺലൈൻ പണാപഹരണം പോലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക തുടങ്ങിയവ മുൻനിർത്തി ദേശീയ സമ്പാദ്യ പദ്ധതി വകുപ്പുകൾക്കെതിരെ പോലീസിനെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനെയും കൂട്ടി യോജിപ്പിച്ച് സാക്ഷരതാ mission, Kudumbashree mission, state level bankers committee, യുവജന ക്ഷേമ ബോർഡ് എന്നിവയെ സഹകരണം കൂടി ഉറപ്പാക്കി സംയുക്തമായ നടപടി നടപ്പിലാക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.